ഹേ ഗായ്സ്, നിങ്ങൾ ഈ വീഡിയോ കണ്ടോ ഗൈസ്? നമ്മളിൽ എത്ര പേർക്കറിയാം ഇലിമ്പം പുളി അഥവാ മീൻ പുളി അത് ഇടുന്നുണ്ട്. ആ ഒരു പുളിയില്ലാത്ത വീട് ചുരുക്കമായിരിക്കും അല്ലേ? ആ മീൻ കറിയിലിടാനും അതുപോലെ ഉപ്പിലിടാനും ഉപ്പും കൂട്ടി തിന്നാനും ഒക്കെ ഭയങ്കര ടേസ്റ്റുള്ളൊരു സാധനം തന്നെയാണ്. എൻ്റെ വീട്ടിലുണ്ട് ഈ സാധനം. നമുക്കും അറിയാത്തൊരു ഇൻഫർമേഷനാണിത്. ഈ ഡോക്ടർ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടോക്കി. എന്താ വെച്ചാൽ വേറൊന്നുമല്ല, ഇത് തിന്നാൽ kidney വരെ അടിച്ചു പോകാം, കിഡ്നി സ്റ്റോൺ ഉണ്ടാവാം, അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട് ഡോക്ടർ. പിന്നെന്താ, ലോക്ക്ഡൗൺ വന്ന സമയത്ത് പോലും ഈ ഇലുമ്പും പുളി വാറ്റി കുടിച്ചവരുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ബിവറേജൊക്കെ ഓൾ എന്തായാലും അടിച്ചിടുമല്ലോ, ആ സമയത്ത് ഈ ഇലുമ്പും പുളി വാറ്റി കുടിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ കുടിച്ച ആൾക്കാർ പോലും കിഡ്നി സ്റ്റോണായി മൂത്രം പോവാണ്ട് വന്നിട്ട് ഡോക്ടറെ സമീപിച്ചു എന്നാണ് ഡോക്ടർ പറയുന്നുള്ളത്. അപ്പോൾ അത്രയും ഡേഞ്ചറായ ഒരു സാധനത്തെയാണ് നമ്മൾ വെച്ച് വളർത്തുന്നുള്ളതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഉണ്ടെങ്കിൽ ആരും ഉപയോഗിക്കാണ്ടിരിക്കുക മാക്സിമം.
ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
എന്താ?
ദേ ഇരുമ്പമ്പുളി പറിക്കുന്നു. Risky game.
ഇരുമ്പമ്പുളി നല്ലതല്ലേ? നല്ല ടേസ്റ്റ് ആണല്ലോ.
എൻ്റെ പൊന്ന് ഭാഗ്യ, റിസ്കി റിസ്കി റിസ്കി. എന്താന്നല്ലേ, കഴിഞ്ഞ ദിവസം എൻ്റെ ഒ പിയിലൊരു കൊച്ചു കൊച്ചു വന്നു.
ആ.
ഒരു ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഉം.
മൂത്രം ഒഴിക്കുമ്പോൾ മൂത്രത്തിൽ കൂടെ ഭയങ്കരമായിട്ട് ബ്ലഡ് പോകുന്നു.
ഉം.
ഞാനൊരു സ്കാൻ എടുത്തു. kidney മുഴുവൻ, രണ്ട് kidney മുഴുവൻ കുഞ്ഞു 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 കല്ലുകൾ. പേടിച്ചോ?
അതെന്താ? ആ.
ആ, എന്താന്നല്ലേ ഞാൻ ചോദിച്ചു വന്നപ്പോഴാണ് ആ കൊച്ച് എല്ലാ ദിവസവും ട്യൂഷൻ പഠിക്കാൻ പോകുന്നുണ്ട്.
ഉം.
ട്യൂഷൻ പഠിക്കാൻ പോകുന്ന വീട്ടിൽ ഇരുമ്പമ്പുളി മരമുണ്ട്.
ഉം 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 ഉം.
എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് കുറച്ച് ഉപ്പെടുത്തോണ്ട് പോകും.
ഉം.
അവിടെ നിന്ന് ഒന്നോ രണ്ടോ ഇരുമ്പമ്പുളി എടുത്ത്, രണ്ട് അവനെ പിടിച്ചോണം, രണ്ട് ഇരുമ്പമ്പുളി തിരിച്ച് മേടിച്ചേക്കണേ, ഇവൻ്റെ കയ്യിലുണ്ട്.
ആ. ആ.
ആ ഇരുമ്പമ്പുളി ഉപ്പിൽ മുക്കി കഴിക്കുകയാണ്.
ഓഹോഹോ.
ഇരുമ്പമ്പുളിക്കകത്ത് ഓക്സിലേറ്റ് ഉണ്ട്.
അയ്യോ.
ആ ഓക്സിലേറ്റ് എന്ത് ചെയ്യും? എല്ലാം കൂടെ എടുത്ത് അബ്സോർബ് ചെയ്യും.
ഉം.
എന്നിട്ട് ഈ മൂത്രത്തിൽ കൂടെ ഓക്സിലേറ്റ് പോകുമ്പോൾ കാൽഷ്യമായിട്ട് ബൈൻഡ് ചെയ്ത് കാൽഷ്യം ഓക്സിലേറ്റ് സ്റ്റോണുകൾ ഉണ്ടാകും. സ്റ്റോൺ ഫോർമേഷൻ ഭയങ്കര ഇമ്പോർട്ടൻറ്റ് കോസാണ്.
ആഹാഹാഹാ.
പിന്നെ വേറൊരു കാര്യം അറിയോ, നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ലോക്ക്ഡൗൺ വന്ന സമയം, ആ സമയത്ത് പലരും ഈ ബിവറേജസ് ഒക്കെ അടച്ചു.
ഉം.
ഈ പല മദ്യപാനികളൊക്കെ ഒരു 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 പണി അങ്ങ് ഒപ്പിച്ചു. ഈ ഇരുമ്പമ്പുളി പറിച്ചിട്ട് ഈ വാറ്റി, ചിലർ വൈനാക്കി, ചിലർ വാറ്റി കുടിച്ചു.
ഉം ഉം ഉം. ഉം.
ഒരു ഗ്ലാസ് കുടിച്ചവർ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കാഷ്വാലിറ്റിയിൽ വരുവാണ്. മൂത്രം പോകുന്നില്ല.
ആ.
നോക്കുമ്പം ക്രിയാറ്റിൻ എട്ടും ഒമ്പതും. അതെന്താണെന്നറിയോ, പെട്ടെന്ന് ഓക്സിലേറ്റ് ലോഡ് ബോഡി കൂടും അതിൽ നിന്ന്.
ഓ.
എന്നിട്ട് അതെല്ലാം കൂടെ kidney യിൽ വന്നടിഞ്ഞ് കിഡ്നി ഫെയിലിയറിലേക്ക് പോകും. ഇപ്പം നമ്മൾ കണ്ടുവരുന്ന ഈ കിഡ്നി ഫെയിലിയറിന് one of the important cause ആയിട്ട് മാറിയിരിക്കുക ഇരുമ്പമ്പുളി. ഈ സോഷ്യൽ മീഡിയ യൂണിവേഴ്സിറ്റിയിൽ ആളുകൾ പറഞ്ഞ് പരത്തിയിരിക്കുവാണ്, ഇരുമ്പമ്പുളി കഴിച്ചാൽ എന്ത് കുറയും, കൊളസ്ട്രോൾ മാറും, ഷുഗർ മാറും. പക്ഷെ എന്ത് കിട്ടും?
<chuckles> Kidney failure.
kidney ഫെയിലിയറും കിട്ടും, കല്ലും കിട്ടും. ഈ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഫ്രിഡ്ജ് നോക്കുമ്പോഴത്തേക്കും ഒരു നല്ലൊരു സ്ക്വാഷ് സ്ക്വാഷ് അമ്മ ഉണ്ടാക്കി വെച്ചേക്കും.
ഓ.
എന്താന്ന് ചോദിച്ചപ്പോൾ ഇരുമ്പമ്പുളി സ്ക്വാഷ്. ഞാൻ അമ്മയോട് വഴക്കുണ്ടാക്കി എടുത്തങ്ങ് കളഞ്ഞു.
അപ്പോൾ ഡോക്ടർ പറയുന്നത് എല്ലാവരും അനുസരിക്കുമെന്ന് വിചാരിക്കുന്നു.
എനിക്ക് പേടി, എല്ലാ മാസവും രണ്ടും മൂന്നും നാലും കേസുകൾ വരുന്നുണ്ടെന്നുള്ളത്.
കാരണം നമ്മുടെ മക്കൾക്ക്
ഓ.
ശരി, അവനെ പിടിച്ചോ, അവനെ പിടിച്ചോ.
നമ്മൾക്കും രോഗം വന്നാൽ അനുഭവിക്കേണ്ട നമ്മൾ തന്നെയാണ്. അപ്പോൾ മാക്സിമം മക്കളോട് പറയുക, ഈ ഇതുപോലുള്ള സാധനങ്ങൾ തിന്നാതിരിക്കുക എന്ന് പറയുക. എൻ്റെ വീട്ടിലും ഉണ്ട്, എൻ്റെ മ എൻ്റെ മോക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ ഞാനും ഇതുപോലെ പേടിപ്പിക്കാറൊക്കെ ഉണ്ട്. കാരണം വയറിച്ചെടുക്കുന്ന നമ്മളൊക്കെ അങ്ങനെ പറയാറ്, പക്ഷേ ഇതുപോലെ ഡേഞ്ചറായ ഒരു സംഭവം ഇതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു.
അപ്പോൾ ഇത് കേട്ടപ്പോൾ വല്ലാണ്ടൊരു പേടി തോന്നി. അപ്പോൾ മക്കളോടൊക്കെ പറയാം. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ.